ഈ കാണുന്ന 5 സെന്റ് സ്ഥലം വെറും 4.5 ലക്ഷം രൂപക്ക്. പല ആളുകളും ദിനം പ്രതി നമുക്ക് വിളിച്ച് ചോദിക്കാറുണ്ട്, ചെറിയ ബഡ്ജറ്റിൽ ഏതെങ്കിലും സ്ഥലം കിട്ടാനുണ്ടോ? അവർക്കുള്ളതാണ് ഈ വീഡിയോ. 2 മാസം മുൻപ് നമ്മൾ ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അഞ്ചോ ആറോ പ്ലോട്ട് മാത്രം സെയിൽ നടന്നിട്ടുണ്ടായിരുന്നത്. 2 മാസങ്ങൾക്ക് ഇപ്പുറം 23 പ്ലോട്ടാണ് നമ്മൾ സെയിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മാത്രം പ്രത്യേകതയല്ല, ഈ ഒരു ലൊക്കേഷന് അടിപൊളി ലൊക്കേഷനാണ്. തൊട്ടടുത്തായിട്ട് തന്നെ എല്ലാ രീതിയിലുള്ള സൗകര്യം, സ്കൂളായാലും മദ്രസ ആയാലും അമ്പലമായാലും പള്ളിയായാലും എല്ലാ രീതിയിലുള്ള സൗകര്യമുണ്ട്. ഒരു 10 കിലോമീറ്ററിന് ചുറ്റളവ്, 10 ഒന്നും വേണ്ട, ഒരു 8 കിലോമീറ്ററിനൊക്കെ ഉള്ളിലായിട്ട് തന്നെ നല്ല സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊക്കെ വരുന്നൊരു ലൊക്കേഷനാണ്. അപ്പോൾ സ്ഥലം വാങ്ങിച്ചവരൊക്കെ വീട് പണി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇനി സമയം കളയാനില്ല. വെറും ആറോ ഏഴോ പ്ലോട്ട് മാത്രമേ ഇതിൽ ബാക്കിയുള്ളൂ. 30 പ്ലോട്ട് ഉണ്ടായിരുന്നത് ആറോ ഏഴോ മാത്രം. അത് ഓരോ ദിവസം ആളുകൾ വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ സമയം കളയാതെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് സൈറ്റ് സന്ദർശിക്കാം. അപ്പോൾ മാക്സിമം നിങ്ങളോട് പറയുള്ളത്, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളും വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം നോക്കുന്ന ആളുകളുണ്ട്. നമുക്കിവിടെ വെറും 90,000 രൂപ മുതലാണ് സെൻറ്റിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. അതിൽ വീഡിയോ മുഴുവനായിട്ടും ആവശ്യക്കാർ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. അത് മാത്രമേ പറയാനുള്ളൂ.
അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് വീണ്ടും കാണാം. ഓക്കെ.